അഭിഭാഷകർക്കെതിരായ നീക്കങ്ങൾ ഒറ്റക്കെട്ടായി ചെറുക്കണമെന്ന് Advocate Satish Chandran Nair. Indian Lawyers Congress Pala unit സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
അഭിഭാഷകർക്കെതിരെ സർക്കാരിന്റെയും ജുഡീഷ്യറിയുടെയും ഭാഗത്തു നിന്നുള്ള നീക്കങ്ങൾ അപലപനീയമാണെന്നും പ്രതിഷേധാർഹവുമാണെന്നും ഇതിനെതിരെയുള്ള അഭിഭാഷക സമൂഹം ഒറ്റക്കെട്ടായി ചെറുക്കണമെന്നും ഇന്ത്യൻ ലോയേഴ്സ് കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് സതീഷ് ചന്ദ്രൻ നായർ പറഞ്ഞു. ഇന്ത്യൻ ലോയേഴ്സ് കോൺഗ്രസ് പാലാ യൂണിറ്റ് സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. യൂണിറ്റ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് മനോജ് കച്ചിറമറ്റം അധ്യക്ഷത വഹിച്ചു. ഇന്ത്യൻ ലോയേഴ്സ് കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറിമാരായ അഡ്വക്കേറ്റ് എൻ സി ജോസഫ്, രഞ്ജിത്ത് ജോൺ, മുതിർന്ന അഭിഭാഷകരായ കെ ആർ ശ്രീനിവാസൻ, സിറിയക് ജെയിംസ്, പ്രകാശ് വടക്കൻ, സന്തോഷ് മണർകാട്, കെ സി ജോസഫ്, അലക്സാണ്ടർ മാത്യു, സിജെ ഷാജി, ഉഷ മേനോൻ, ജോൺസി നോബിൾ, എ എം ഗായത്രി ദേവി തുടങ്ങി നിരവധി പേർ പ്രസംഗിച്ചു. I four news, Pala.